സിപിഎം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായി കെ വി അബ്ദുൾ ഖാദറിനെ തെരഞ്ഞെടുത്തു.
ഗുരുവായൂർ മുൻ MLA ആണ് അദ്ദേഹം. 46 അംഗ ജില്ലാ കമ്മിറ്റിയിൽ 10 പേർ പുതുമുഖങ്ങളുമാണ്.
MS Lishoy ചേരുന്നു വിവരങ്ങളുമായി. ലിഷോയ്, UP Joseph എന്ന് കരുതിയിരുന്നു, പക്ഷെ അതിനോടൊപ്പം തന്നെ കെ വി അബ്ദുൾ ഖാദറിന്റെയും പേര് പരിഗണനയിലുണ്ട്. AC Moideen അടക്കം അവരുടെ എല്ലാം പേര് പരിഗണനയിലുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് കെ വി അബ്ദുൾ ഖാദറിലേക്ക് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം എത്തിയത്?
എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കെ വി അബ്ദുൾ ഖാദറിലേക്ക് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം എത്തിയിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിച്ചേരും.
നേരത്തെ 3 തവണ MLA ആയ വ്യക്തിയാണ്. അതിനോടൊപ്പം തന്നെ സംഘടനാ പാഠവും അതുപോലെ തന്നെ ജില്ലയുടെ LDFന്റെ നേതൃത്വവും വഹിക്കുന്ന
5:30 മണിക്ക് പൊതുയോഗം ആരംഭിക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെയുള്ള സമ്മേളനത്തിൽ പങ്കെടുത്ത മറ്റു നേതാക്കളും പൊതുസമ്മേളനത്തിലുണ്ടാവും.
LDFന്റെ നേതൃത്വം വഹിക്കുന്നതും കെ വി അബ്ദുൾ ഖാദറാണ്.
എല്ലാവരും ആ പരിപാടികളിലെല്ലാം പ്രതിനിധികൾ പൂർണ്ണമായി ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് അബ്ദുൾ ഖാദറിലേക്ക് എത്തിയത്. അതിനോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നില്ല എന്നുള്ള ഒരു പ്രതിനിധി സമ്മേളനത്തിലെല്ലാം തന്നെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു.
ഇതാണ് അറിയിപ്പായിട്ടുള്ളത്.
അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് കെ വി അബ്ദുൾ ഖാദറിലേക്ക് എത്തിയത്.
അടുത്തതായി നമ്മുടെ സമ്മേളനം നടപടികൾ ബിസിനസ് എല്ലാം അവസാനിച്ചിരിക്കുന്നു.
അതിനോടൊപ്പം തന്നെ ഈ UP ജോസഫും പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒടുവിൽ കെ വി അബ്ദുൾ ഖാദറിലേക്ക് എത്തുകയായിരുന്നു.
സാർവദേശീയ ഗാനം ആലപിക്കുന്നതിന് വേണ്ടി സഖാവ് സതീഷ്.
നിലവിൽ ഈ LDFന്റെ ജില്ലാ ചെയർമാനാണ്. അതിനോടൊപ്പം തന്നെ ഈ 2006 മുതൽ 2021 വരെ MLA ആയിരുന്നു, ഗുരുവായൂർ MLA ആയിരുന്നു. 15 വർഷം ഗുരുവായൂർ MLA എന്ന നിലയ്ക്ക് പ്രവർത്തിച്ച അദ്ദേഹം 1991 മുതൽ CPMന്റെ ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗമാണ്.
എഴുന്നേൽപ്പിൻ നിങ്ങൾ തനി പട്ടിണി തടവുകാരെ, എഴുന്നേൽപ്പിൻ കഷ്ടപ്പെടുന്നവരെ, എഴുന്നേൽപ്പിൻ നിങ്ങൾ തനി പട്ടിണി തടവുകാരെ, എഴുന്നേൽപ്പിൻ മണ്ണിൽ കഷ്ടപ്പെടുന്നവരെ, നീതിബോധമതിച്ചേപിച്ചിടിനാദം മുഴങ്ങുന്നു, കൂടുതൽ നല്ലൊരു ലോകം പിറക്കുകയാ.
അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജില്ലയിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് 10 പുതുമുഖങ്ങളുണ്ട്. അതിൽ തന്നെ DYFIയിൽ നിന്നുള്ള 3 പേരാണ് ഉള്ളത് നിലവിൽ. അതുപോലെ DYFIയുടെ ജില്ലാ പ്രസിഡന്റ് KS Sreelal ഉൾപ്പെടെ, ശ്രീലാൽ, അതിനോടൊപ്പം തന്നെ ഗ്രീഷ്മ അജയഘോഷ് ഉൾപ്പെടെയുള്ളവർ DYFI നേതാക്കളെയും ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. UP Joseph ഉൾപ്പെടെ 46 ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് പാനൽ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം പൊതുസമ്മേളനമുണ്ട്. പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കും.
നീതിബോധമതിച്ചേപിച്ചിടിനാദം മുഴങ്ങുന്നു, കൂടുതൽ നല്ലൊരു ലോകം പിറക്കുകയാ.
അതുപോലെ തന്നെ 10 പേരെയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മാറ്റിയിട്ടുള്ളത്. AC Moideen, NR Balan, PR Varghese, Baby John, Murali Perunelli, MK Kannan, MM Varghese തുടങ്ങി 10 പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട് മേൽഘടകത്തിലേക്ക് പോയതിനെ തുടർന്ന്.
ഉണർന്നുപോയി ഭൂമണ്ഡലമുയർന്നു കാണുമാറായി, പുതിയതായിതുമടിത്തറയും നിന്മേ. ഉണർന്നുപോയി ഭൂമണ്ഡലമുയർന്നു കാണുമാറായി, പുതിയതായിതുമടിത്തറയും നിന്മേ.
തൃശൂർ CPMന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായി കെ വി അബ്ദുൾ ഖാദറിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. MM വർഗീസിന്റെ ഒഴിവിലാണ്. MM വർഗീസ് പ്രായാധിക്യം അല്ലെങ്കിൽ പ്രായപരിധി കടക്കുന്നു എന്ന പ്രശ്നം, അദ്ദേഹത്തിന് അനാരോഗ്യം തുടങ്ങിയ കാര്യങ്ങളെ തുടർന്ന് MM വർഗീസ് ഒഴിയും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരുന്നു. അതിന് പകരമാണ് കെ വി അബ്ദുൾ ഖാദർ. 3 തവണ ഗുരുവായൂരിൽ നിന്ന് വിജയിച്ച ആളാണ്. കേരള പ്രവാസി സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ നേരത്തെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.